ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെ ഈ പായ്ക്ക് വിവിധ നിറങ്ങൾ നൽകേണ്ടതുണ്ട്. വിവിധ നിറങ്ങൾ നൽകണമെങ്കിൽ നമുക്കറിയാം, ഫ്ലഡ് ഫിൽ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു പൂർണ്ണമായ രൂപത്തിൽ മാത്രമാണ് നമുക്ക് കളർ ഫില്ല് ചെയ്യാൻ കഴിയുക. അപ്പോൾ അത്തരത്തിൽ ഈ ചിത്രത്തിൽ വ്യത്യസ്ത നിറങ്ങൾ, ഈ പായ്ക്ക് വ്യത്യസ്ത നിറങ്ങൾ നൽകുന്നതിന് വേണ്ടി നമുക്കിവിടെയും ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വരകൾ വരക്കാം. ഇവിടെ വരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് സൂം ടൂൾ ഉപയോഗിക്കാം. ഇവിടെ സൂം ചെയ്തുകൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് തന്നെ വരയ്ക്കാൻ കഴിയും. ഞാനിവിടെ ഒരു ലൈൻ വരച്ചു, മറ്റൊരു ലൈൻ ഈ ഭാഗത്തും വരച്ചിട്ടുണ്ട്. അതിനെ തുടർച്ചയായിക്കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു വരയും ഇവിടെ ഒരു വരയും ഞാൻ വരച്ചിട്ടുണ്ട്. ഇവിടെ ആവശ്യമില്ലാത്ത വരകളെ നമുക്ക് എറൈസർ ഉപയോഗിച്ചുകൊണ്ട് മായ്ക്കേണ്ടതുണ്ട്. ചിത്രത്തിൽ കാണുന്നത് പോലെ ഈ രൂപത്തിൽ മുൻപിലുള്ള പായ കൃത്യമായി കാണുന്ന രൂപത്തിൽ ബാക്കിലുള്ള പായയുടെ മറ്റ് നിറങ്ങൾ നമുക്ക് മായ്ച്ചു കളയണം. അതിനുവേണ്ടി എറൈസർ ടൂളാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ എറൈസർ ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വിവിധ അതിൻ്റെ എറൈസറിൻ്റെ ടിപ്പിൻ്റെ വലുപ്പം നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ ഇതാണ് മുൻപിലുള്ള പായ, ബാക്കിയുള്ളതെല്ലാം നമുക്ക് മായ്ച്ച് കളയേണ്ടതാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് ഈ സൂം ടൂൾ ഉപയോഗിക്കാൻ കഴിയും. ഇതിൻ്റെ ടിപ്പിൻ്റെ വലുപ്പം കുറച്ചുകൊണ്ട് സൂം ചെയ്തുകൊണ്ട് നമുക്ക് കൃത്യമായി എറേസ് ചെയ്യാം. അതുപോലെ ഇവിടെ ഈ ഒരു ലൈൻ നമുക്കിവിടെ കാണേണ്ട ആവശ്യമില്ല, അത് നമുക്കിവിടെ മായ്ച്ചു കളയാം. അതുപോലെ തന്നെ ഇവിടെയും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എറേസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടുതലായി മാഞ്ഞു പോവുകയാണെങ്കിൽ നമുക്ക് കൺട്രോൾ സെഡ് അമർത്തിക്കൊണ്ട് എഡിറ്റിൽ അൺഡു എഡിറ്റിൽ അൺഡു ചെയ്യാം. അല്ലെങ്കിൽ കീബോർഡിലുള്ള കൺട്രോൾ സെഡ് അമർത്തിക്കൊണ്ട് നമുക്ക് പ്രവർത്തനത്തെ ഇല്ലാതാക്കാം, തിരിച്ചെടുക്കാൻ കഴിയും. ഇനി സൂം ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വീണ്ടും മൈനസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഇതൊന്ന് വൃത്തിയാക്കാം. ഇനി നമുക്കിതിൽ നിറങ്ങൾ നൽകുകയാണ് വേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ബക്കറ്റ് ഫിൽ ടൂളാണ് ഉപയോഗിക്കേണ്ടത്. ആകാശത്തിന് നമുക്കൊരു നീല നിറം നൽകാം. അതിനുവേണ്ടി ബക്കറ്റ് ഫിൽ ടൂൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ആകാശത്തിന് പറ്റിയ ഒരു നിറം സെലക്ട് ചെയ്ത് ഞാൻ നൽകുന്നു. ഇവിടെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ നിറത്തിലുള്ള വ്യത്യാസം വേണമെങ്കിൽ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് മാറ്റി നമുക്ക് ഫില്ല് ചെയ്യാം. വീണ്ടും ഞാൻ ആ നിറം സെലക്ട് ചെയ്ത് ഒന്നും കൂടെ ബക്കറ്റ് ഫിൽ സെലക്ട് ചെയ്യുന്നു, ഈ നിറം സെലക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അത്തരത്തിലൊരു നിറം ലഭിക്കും. ഇനി താഴ്ഭാഗത്ത് പുഴയ്ക്ക് നമുക്ക് കുറച്ചുകൂടെ കടുത്ത ഒരു നിറനിലം നൽകാം. ഇവിടെ ഇതിൻ്റെ ഉൾവശത്ത് ആകാശത്തിൻ്റെ നിറം ഈ ഭാഗത്തൂടെ നീലയായിട്ട് വരും. അതുപോലെ ഇവിടെ നമുക്ക് കടും നിറത്തിലുള്ളൊരു നീലയും നൽകാം. ഇനി ഈ വഞ്ചി അതുപോലെ പായക്കുള്ള നിറങ്ങൾ മഞ്ഞ നിറമാണ് ഈ ഭാഗത്തായിട്ട് കാണുന്നത്. അതുപോലെ മധ്യഭാഗത്തായിട്ട് ചുവപ്പും. അതിൻ്റെ ചെറിയ വേർഷൻ വ്യത്യാസപ്പെടുത്തിയിട്ട് നമുക്ക് അതിൻ്റെ ബാക്കിലുള്ള നിറങ്ങൾ നൽകാം.
അതുപോലെ മഞ്ഞ നിറവും കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടുള്ളൊരു മഞ്ഞ നിറം ഈ ഭാഗത്തായിട്ടും നൽകാം. ഇനി ഇത് ബോട്ടിനുള്ള ഇവിടെയും നമുക്ക് ഒരു മഞ്ഞ നിറമാണ് ആവശ്യം. ഇനി ബോട്ടിനുള്ള നിറവും നമുക്ക് നൽകാം. അതിനുവേണ്ടി ഒരു ഡാർക്കായിട്ടുള്ളൊരു നിറമാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് സൂം ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ വിട്ടുപോയ ചില ഭാഗങ്ങളുണ്ട് ഇവിടെ. ഒന്നുകൂടെ ഞാൻ സൂം ചെയ്യുന്നു. എറൈസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്ന് മായ്ക്കേണ്ടതുണ്ട് ഈ ഒരു ഭാഗം. അതുപോലെ ഇവിടെയും നമ്മൾ നേരത്തെ വിട്ടുപോയതാണ്. എറൈസറിൻ്റെ വലിപ്പം വീണ്ടും ഒന്ന് കുറച്ച് മായ്ക്കുന്നു. ഇവിടെ കൃത്യമായിട്ട് മഞ്ഞ നിറം തന്നെ ഫില്ല് ചെയ്യണം. മഞ്ഞ നിറം സെലക്ട് ചെയ്യുന്നു. അതിവിടെ ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചുവപ്പ് നിറവുമാണ് വേണ്ടത്. ചുവപ്പ് നിറം സെലക്ട് ചെയ്യുന്നു, ഇവിടെ അത് ഫില്ല് ചെയ്യുന്നു. അതുപോലെ മഞ്ഞ നിറം ഒന്നുകൂടെ സെലക്ട് ചെയ്ത് വീണ്ടും ഇവിടെ മഞ്ഞ നിറം. ഇപ്പോൾ സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ ആദ്യ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. കരയും കാട്ടുപൊന്തയും വരയ്ക്കാം. ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു കരയിലൊരു ചിത്രം പച്ചപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനുവേണ്ടി നമുക്ക് പെൻസിൽ ടൂൾ ഉപയോഗിക്കാം. പെൻസിൽ ടൂൾ സെലക്ട് ചെയ്യുന്നു. ഇതൊന്ന് സൂം ചെയ്യണമെങ്കിൽ നമുക്കൊന്ന് സൂം ചെയ്യാം. സൂം ചെയ്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ വരച്ചുകൊണ്ട് തന്നെ പോകാം. ഇവിടെ കൺട്രോൾ സെഡ് അമർത്തി കഴിഞ്ഞാൽ വരച്ചതില്ലാതാവുന്നു. നമുക്ക് നിറം കറുപ്പ് തന്നെ സെലക്ട് ചെയ്യാം. നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ഒരു ഷെയ്ഡിങ് ഇവിടെ നൽകാം. ഇത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ നമുക്ക് പൂർത്തിയാക്കിയാൽ മാത്രമാണ് ഇതിനകത്ത് നമുക്കൊരു കളർ ഫില്ല് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ നമ്മൾ ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കളറിൽ നമുക്ക് ഒരു പച്ചയാണ് ആവശ്യം. നമ്മളിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കസ്റ്റം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പച്ച നിറം തന്നെ, ഒരു ഡാർക്ക് പച്ച നമുക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു പച്ച സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴ്ഭാഗത്തും ഈ ഒരു പച്ച നിറം തന്നെ നമുക്കിവിടെ സെലക്ട് ചെയ്ത് നൽകാം. ഇനി നമുക്ക് ഈ ചിത്രത്തിലുള്ളതുപോലെ ഇതിനൊന്ന് ആകർഷകമാക്കാം. അഥവാ സ്പ്രാക്കാൻ എന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് നൽകാം. ഇവിടെ ഈ പച്ചപ്പിനും അതുപോലെ ഈ പായക്കും അതുപോലെ ഈ ബോട്ടിനൊക്കെ ഈ സ്പ്രേ can ഉപയോഗിച്ച് ഭംഗി കൂട്ടിയിട്ടുണ്ട്, ആകർഷകമാക്കിയിട്ടുണ്ട്. നമുക്കൊരു ത്രിമാന രൂപം ഈ ചിത്രങ്ങൾക്ക് ലഭിക്കുന്നു ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ സൂം ചെയ്ത അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. നമുക്ക് സൂം ചെയ്ത അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ ഇതിനെ സ്പ്രേ can ഉപയോഗിച്ചുകൊണ്ട് മുകളിലുള്ള ഭാഗം ലൈറ്റും താഴെയുള്ള ഭാഗം ഡാർക്കായിട്ടുകൊണ്ട് നമുക്ക് സ്പ്രേ can ഉപയോഗിക്കാം. ഇവിടെ സ്പ്രേ can ഉപയോഗിക്കുന്നു. ഒരു ലൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നു. മുകളിലുള്ള ഭാഗത്ത് ഞാൻ ലൈറ്റായിട്ടുള്ളൊരു സ്പ്രേ ചെയ്യുന്നു. അതുപോലെ നമുക്ക് ഡാർക്കായിട്ടുള്ള, നമുക്ക് നേരത്തെ ചെയ്തതുപോലെ ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കസ്റ്റം കളേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പച്ചയുടെ ഏത് തരത്തിലുള്ള ഒരു നിറവും നമുക്ക് ലഭിക്കും. ഡാർക്കായിട്ടുള്ളൊരു നിറം ഞാൻ ലഭിച്ചു, എടുത്തു. സ്പ്രേ can അതൊന്ന് സെലക്ട് ചെയ്തു. സ്പ്രേ ക്യാനിൽ അതൊന്ന് ഈ ഭാഗത്ത് സ്പ്രേ ചെയ്യുന്നു. ഇതിനേക്കാൾ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ളൊരു നിറം നമുക്കെടുക്കാം. കസ്റ്റം കളേഴ്സിൽ തന്നെ നമുക്കതെടുക്കാം. കുറച്ചുകൂടെ ബ്ലാക്കാണ്, അത് നമുക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ ഒരു നിറം നൽകാം. ഒരു കറുത്ത നിറം തന്നെ നമുക്ക് ഏറ്റവും താഴ്ഭാഗത്തായിട്ടും ഇങ്ങനെ നൽകാൻ കഴിയും. സ്പ്രേ ക്യാനിൻ്റെ സൈസ് നമുക്കിവിടെ നിന്ന് മാറ്റം വരുത്താൻ കഴിയും. ഇവിടെ നമുക്ക് സൂം ഔട്ട് ചെയ്യാൻ കഴിയും. നമ്മൾ കീബോർഡിലുള്ള കൺട്രോൾ എസ് അമർത്തി ഇടയ്ക്ക് ഇതൊന്ന് സേവ് ചെയ്യുന്നത് നല്ലതാണ്. അപ്ഡേറ്റ് ആക്കി നിർത്താം. ഇനി നമുക്ക് ഈ പായ ഒന്ന് ഷെയ്ഡ് ചെയ്യാം. ഇതിനും നമുക്ക് ബ്ലാക്ക് ഷെയ്ഡാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഈ ബോട്ടിൻ്റെ മുകൾ ഭാഗവും ഫ്രണ്ടേജും ലൈൻ ടൂൾ ഉപയോഗിച്ച് ഒന്ന് നിറം വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴ്ഭാഗവും ബാക്ക് സൈഡും ബ്ലാക്ക് ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ടൊന്ന് നിറം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ബ്ലാക്ക് ലൈൻ ഉപയോഗിച്ചിട്ടൊന്ന് നമുക്കിതിൽ പെൻസിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതൊന്ന് സൂം ചെയ്യാം. സൂം ചെയ്തതിന് ശേഷം ഈ ഈ ഭാഗം ഒരു ബ്ലാക്ക് കളറാണ് നമുക്ക് വേണ്ടത്. കൺട്രോൾ സെറ്റ് അമർത്തുന്നു. ബ്ലാക്ക് നിറം സെലക്ട് ചെയ്ത് ഇവിടെ ഇങ്ങനെ ചേർത്ത് വെക്കുന്നു. വേണമെങ്കിൽ ഇതിൻ്റെ കനം അല്പം കൂടെ നമുക്ക് കൂട്ടിയിട്ട് നൽകാം. ഈ ഭാഗവും ബാക്ക് സൈഡും ഈ ഒരു നിറവും ഇതിൻ്റെ ഈ മുൻവശത്തും മുകൾ ഭാഗവും ഇത്തരത്തിലുള്ളൊരു നിറവും ഇതിൽ നൽകിയതായിട്ട് കാണാം. ഇനി ഇതിനാവശ്യമായ ഷെയ്ഡിങ് വേണം. ഇതിൻ്റെ ലൈൻ ഒന്ന് കട്ടി കുറച്ചതിന് ശേഷം വീണ്ടും ബ്ലാക്ക് സെലക്ട് ചെയ്യുന്നു. ഈ പായ നമുക്ക് ഒന്ന് നന്നാക്കി ഒന്നും കൂടെ ഇതിനൊരു കട്ടി നൽകിയാൽ ഇത് കാണാൻ ഒന്നും കൂടെ ഭംഗിയുള്ളതായിട്ട് മാറും. അതുപോലെ തന്നെ ഇതിന് നമുക്ക് സ്പ്രേ can ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതിന് ഷെയ്ഡിങ് നൽകാം.
സൂം ഔട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് സ്പ്രേ can ഉപയോഗിക്കാം. സ്പ്രേ can ഉപയോഗിച്ചുകൊണ്ട് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ചില ഇവിടെ ബ്ലാക്ക് നിറത്തിലുള്ള സ്പ്രേയും ഈ ഭാഗത്തായിട്ട് ഇതിന് ഒരു നിറവുമുള്ള ഒരു സ്പ്രേയും ഇവിടെ ബ്ലാക്ക് നൽകിയിട്ടുണ്ട്. ആ രൂപത്തിൽ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്യാം. ഇതിന് ചെറിയ ഒരു സ്പ്രേ ആണ് ഉപയോഗിക്കുന്നത്. ബ്ലാക്ക് കളർ നൽകി എടുക്കുന്നു. ഒന്ന് സൂം ചെയ്തതിന് ശേഷം ചെറുതായിട്ട് നമുക്കിവിടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഭംഗി കൂടുന്ന രൂപത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനി ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് ഒരു ബ്ലാക്ക് സ്പ്രേയിങ്ങും ഈ മുൻഭാഗത്തായി നമുക്കൊരു ഇത്തരത്തിലുള്ളൊരു കളറിൻ്റെ ഒരു സ്പ്രേയുമാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്പ്രേയും നൽകി മേഘങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ വെള്ള വെളുത്ത നിറത്തിന് പുറമെ മഞ്ഞ നിറത്തിലുള്ള ചില ഷെയ്ഡുകൾ കൂടെ നൽകിയിട്ടുണ്ട്. അതും കൂടെ നമുക്കിവിടെ നൽകാം. കുറച്ച് മഞ്ഞ നിറത്തിലുള്ള ഷെയ്ഡ് നമുക്കിവിടെ നൽകാം. ഓക്കെ, ഇനി ഈ ചിത്രത്തിന് ചില നിഴലുകൾ നൽകേണ്ടതുണ്ട്. ഈ ഭാഗത്ത് പച്ചയും അതുപോലെ മഞ്ഞയൊക്കെ നിറത്തിലുള്ള ഷെയ്ഡും ഈ ബോട്ടിൻ്റെ ഒരു ഷെയ്ഡും അതിൻ്റെ പായയുടെ ഷെയ്ഡും കൂടെ നൽകുമ്പോൾ ഇത് പൂർത്തിയാകും. അതുപോലെ ആകാശത്ത് മേഘങ്ങൾ നൽകേണ്ടതുണ്ട്. നമുക്ക് മേഘം നൽകാം. വെളുത്തതും കറുത്തതുമായ സ്പ്രേ ആണ് അതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിവിടെ വെള്ള സ്പ്രേ ഉപയോഗിച്ചുകൊണ്ട് ആകാശത്ത് ചെറുതായി ചില മേഘങ്ങൾ, നമ്മളെങ്ങനെ വരച്ചാലും അതൊരു മേഘമായിരിക്കും നമുക്കറിയാം. രണ്ട് ഭാഗങ്ങളിലായിട്ട് നമുക്ക് രണ്ട് മേഘങ്ങൾ നൽകാം. ഇതിനൊരു പൂർണ്ണത ലഭിക്കുന്നതിന് വേണ്ടി ഒരു ലൈറ്റ് ഷെയ്ഡ് കൂടെ ഇതിൽ നൽകേണ്ടതുണ്ട്. ഈ രൂപത്തിൽ മേഘങ്ങൾ നൽകാം. ഇനി ഈ ഇതിൻ്റെ റിഫ്ലക്ഷൻ, ഈ പായയുടെയും ബോട്ടിൻ്റെയും റിഫ്ലക്ഷനാണ് നമുക്കിതിൽ വരയ്ക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ പായയുടെ ചുവപ്പും മഞ്ഞയും റിഫ്ലക്ഷൻ രണ്ട് ഭാഗത്തായിട്ട് കാണാം. അതുപോലെ ബോട്ടിൻ്റെ റിഫ്ലക്ഷൻ നമുക്ക് കാണാം. അതൊന്ന് വരക്കാം. അതിനുവേണ്ടി നമുക്ക് ലൈൻ ടൂൾ ഉപയോഗിക്കാം. ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ബ്ലാക്ക് കളർ തന്നെ സെലക്ട് ചെയ്യാം. ഷിഫ്റ്റിക്ക് അമർത്തി പിടിച്ചുകൊണ്ടൊരു സ്ട്രൈറ്റ് ലൈൻ നമുക്കിവിടെ വരക്കാം. മറ്റൊന്ന് ഈ ഭാഗത്തും ഒരു സ്ട്രൈറ്റ് ലൈനായിട്ട് തന്നെ വരക്കാം. മറ്റൊന്ന് ഇതിൻ്റെ കളറുകളാണ്. അതും നമുക്ക് രണ്ട് ഷെയ്ഡുകൾ നൽകാം. ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലെ ഒരു ചുവപ്പും ഒരു മഞ്ഞയും ഒരു ചുവപ്പും ഒരു മഞ്ഞയും ഈ രൂപത്തിലാണ്. അപ്പോൾ നമുക്കാദ്യം ചുവപ്പ് നിറത്തിലുള്ള ഒരു ഷെയ്ഡ് നൽകാം. അതിനുവേണ്ടി ഞാനിവിടെ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് കളറൊന്ന് മാറ്റുന്നുണ്ട്.
കളർ മാറ്റി ഷിഫ്റ്റ് കീ അമർത്തി ഒരു ചുവപ്പ് ഷെയ്ഡ് നൽകുന്നു. വീണ്ടും താഴ്ഭാഗത്തായിട്ട് വീണ്ടും ഒരു ചുവപ്പ് ഷെയ്ഡ് നൽകുന്നുണ്ട്. ഇനി ഇതേ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു മഞ്ഞ ഷെയ്ഡും നൽകാം. ഇവിടെയും അത്തരത്തിലൊരു മഞ്ഞ ഷെയ്ഡ് നൽകാം. ഇനി ഈ ഭാഗത്തായിട്ട് നമുക്ക് ഇതിനുള്ള ചില ഷെയ്ഡുകൾ കൂടെ നൽകേണ്ടതുണ്ട്. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് കാണാം, രണ്ട് മൂന്നാല് വരകളും പിന്നീടൊരു മഞ്ഞ വരയുമാണ് നൽകിയിട്ടുള്ളത്. അതിനുവേണ്ടി അത് നമുക്ക് ഒരു നിറം സെലക്ട് ചെയ്യാം. കുറച്ചുകൂടെ ബ്ലാക്ക് ആയിട്ടുള്ള നിറങ്ങൾ നമുക്ക് ആവാം. അതിനുശേഷം ഒരു മഞ്ഞ ലൈനും കൂടെ ആവാം. ഈ രൂപത്തിൽ നമുക്ക് ഈ പ്രവർത്തനം പൂർത്തിയാക്കാം. പൂർത്തിയാക്കിയ ചിത്രം നമ്മൾ സേവ് ചെയ്തിട്ടുള്ളത് ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ഫൈവ് എന്ന ചിത്ര എന്ന ഫോൾഡറിനകത്താണ്. ഈ ഫോൾഡറിനകത്ത് ഇവിടെ magazine dot P N G കാണാം. ഇതൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരച്ച ചിത്രം നമുക്ക് കാണാം. ഇത്തരത്തിൽ നിങ്ങളും ചിത്രം വരച്ച് പൂർത്തിയാക്കുക.